ലഹരി ഒഴുക്കിന്റെ ശൃംഖല തേടിയുള്ള പോലീസ് അന്വേഷണങ്ങൾ വഴിമുട്ടുന്നു. ബംഗളൂരുവിൽ താമസിക്കുന്ന നൈജീരിയൻ പൗരന്മാരിലേക്കാണ് കൊച്ചിയിൽ പിടികൂടിയ പല ലഹരി കേസുകളും എത്തിയത്. എന്നാൽ മയക്കുമരുന്നിന്റെ യഥാർത്ഥ ഉറവിടം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. 2 വർഷത്തിനിടെ നിരവധി കേസുകളിലാണ് നൈജീരിയൻ പൗരന്മാർ അറസ്റ്റിലായത്.
ദിവസവും എന്ന നിലയിൽ നിരവധി ലഹരി കേസുകളാണ് കൊച്ചിയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. കേസുകളിൽ കാര്യക്ഷമമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ബാംഗ്ലൂരിൽ നിന്നാണ് പ്രധാനമായും കൊച്ചിയിലേക്ക് ലഹരി എത്തുന്നതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ബാംഗ്ലൂരിൽ താമസക്കാരായ നൈജീരിയൻ പൗരന്മാരാണ് ലഹരിയുടെ മുഖ്യ കണ്ണികളെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യാന്തര ലഹരി ഇടപാടുകാരനായ നൈജീരിയക്കാരൻ ചിദേര മാക്സ്വെല്ലിനെ കഴിഞ്ഞ വർഷം മാർച്ചിലാണ് മരട് പോലീസ് ബാംഗ്ലൂരുവിൽ നിന്ന് പിടികൂടിയത്. നേരത്തെ കൊച്ചി സ്വദേശിയിൽ നിന്ന് MDMA പിടിച്ചെടുത്ത കേസിൽ തുടരന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. കഴിഞ്ഞ ഒക്ടോബറിൽ കാലടി മഞ്ഞപ്രയിൽ കാറിൽ നിന്നും 300 ഗ്രാം രാസലഹരി പിടികൂടിയ കേസിൽ അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ ഇവർ ബാംഗ്ലൂരിൽ നിന്നുമാണ് ലഹരി എത്തിച്ചതെന്ന് കണ്ടെത്തിയിരുന്നു. ഈ കേസിലും മുഖ്യ ഇടപാടുകാരനായിരുന്നത് നൈജീരിയൻ പൗരനാണ്. വിമാനത്താവളം വഴി ലഹരി കടത്തിയ കേസിലെ അന്വേഷണവും നൈജീരിയക്കാരിയായ പ്രതിയിലേക്കാണ് എത്തിയത്. ഇവർ അറസ്റ്റിലായെങ്കിലും ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചുള്ള പോലീസ് അന്വേഷണം മാത്രം എങ്ങും എത്തിയില്ല. MDMA അടക്കമുള്ള രാസലഹരിയുടെ നിർമ്മാണത്തിന്റെ രീതി പരിചയമുള്ളത് നൈജീരിയക്കാർക്കാണ്. പഠനത്തിനും മറ്റുമായി ഇന്ത്യയിലെത്തി വിസ കാലാവധി കഴിഞ്ഞും അനധികൃതമായി തുടരുന്ന നൈജീരിയൻ സ്വദേശികളാണ് രഹസ്യ കേന്ദ്രങ്ങളിൽ കുക്കിംഗ് എന്നറിയപ്പെടുന്ന ലഹരി നിർമ്മാണം നടത്തുന്നത്. ബാംഗ്ലൂരിലെ രഹസ്യ കേന്ദ്രങ്ങൾ ഇതിനായി ഉപയോഗിക്കപ്പെടുന്നെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ബാംഗ്ലൂരിലെത്തി ഉറവിടം കണ്ടെത്താൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഉറവിടം കണ്ടെത്തി തകർത്താൽ മാത്രമേ ലഹരിയുടെ ഒഴുക്ക് തടയാൻ കഴിയൂ. വിദേശ പൗരന്മാരടക്കം പ്രതികളായ കേസുകളിൽ കൂടുതൽ അന്വേഷണം നടത്തി വരുന്നതായി പോലീസ് പറയുന്നു. എന്നാൽ മുഖ്യ കണ്ണികളിലേക്കെത്താൻ ഇതുവരെ പോലീസിന് സാധിച്ചിട്ടില്ലെന്നാണ് കേസുകളുടെ നിലവിലെ അവസ്ഥ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ സന്തോഷ് തിരുമലക്കൊപ്പം കിരൺകുമാർ, ജനം, കൊച്ചി.